കേക്ക് ഉണ്ടല്ലോ, ഞാനിവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയത് 9:45-നാണ്. ഇപ്പം സമയം വന്നിട്ട് 10:15. ഏകദേശം അരമണിക്കൂറാണ് എനിക്ക് ഈ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ ഇവിടെ പോസ്റ്റ് കിട്ടിയത്. കസ്റ്റമർ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ പേഴ്സണൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് സ്വിഗ്ഗി രജിസ്റ്റേർഡ് നമ്പറിൽ വിളിച്ചിട്ടും രണ്ട് ഫോണിൽ വിളിച്ചിട്ടും ഇവർ ഫോൺ എടുക്കുന്നില്ല.
അല്ല, ഇത് ഒരുപാട് നേരം ഇപ്പം മറ്റേ നിങ്ങൾ എക്സിക്യൂട്ടീവ് ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അതിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. ഇതിന് മുന്നേ എക്സിക്യൂട്ടീവ്സിനെ വിളിച്ചിട്ട് പിന്നെ അവരെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഹോൾഡ് ചെയ്ത് പോയിട്ട് പിന്നെ അവൻ്റെ ഒരു അഡ്രസ്സ് പോലും ഇല്ല, അവൻ തിരിച്ചു വിളിച്ചില്ല.
അത് സാർ, അതായത് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് സാർ കോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് ഓൾറെഡി റിസോൾവ് ആവും.
അല്ല, കട്ട് ചെയ്തതല്ല, അവൻ ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്തിട്ട് അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, ഇത് കോൾ കണക്ട് ആവുന്നില്ല, 4 മിനിറ്റിന് ശേഷം അവർ വീണ്ടും റീകോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു മെസ്സേജ് സെന്ററിൽ.
സാർ, എനിക്ക് മനസ്സിലായി. ഞാൻ എന്തായാലും എൻ്റെ ഭാഗത്ത് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ സാർ. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യണേ, കട്ട് ചെയ്യണ്ട.
ഓക്കെ, ഈ ഒരു ഓർഡർ കൊണ്ട് മനുഷ്യൻ ഏകദേശം കുടുങ്ങി. ഇന്നത്തെ എൻ്റെ ഏണിങ്സ് മൊത്തം പോയി. സത്യം പറയുകയാണെങ്കിൽ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് മുന്നേ ഒരു തലത്തിലും ഉണ്ടായിട്ടില്ല.
ഓർഡർ ക്യാൻസൽ ചെയ്യാനാ പറയുന്നത് സാർ. അപ്പം എൻ്റെ ഭാഗത്ത് ഞാൻ ക്യാൻസൽ ചെയ്ത് തരാം.
ഓക്കെ, ഇത് ക്യാൻസൽ ആണോ? പക്ഷേ ഇപ്പൊ ഇത്രയും നേരം കാത്തുന്നതിനൊരു അർത്ഥം ഉണ്ടായില്ലല്ലോ. എത്ര നേരമായിന്നറിയോ? സമയം ഇപ്പൊ 11 മണിയായി. 9:45-ന് ഞാൻ കൊണ്ടുവന്ന ഓർഡറാണിത്. ഇങ്ങനത്തെ കസ്റ്റമേഴ്സിന്റെ അടുത്തൊക്കെ എനിക്കൊന്നും പറയാനില്ല. ഇവർക്കൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്നാ നോക്കി ഓർഡർ ചെയ്തൂടെ? ഇത് ക്യാൻസൽ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഫോൺ എടുത്ത് പറയാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ? എത്ര സമയമാണ് ഇപ്പൊ നഷ്ടം എന്നറിയോ? ഈ 1.5 മണിക്കൂർ കൊണ്ട് എനിക്കൊരു 100-150 രൂപയോളം, എനിക്ക് തോന്നുന്നു സർജ് ഇൻക്ലൂഡഡ് ആണെങ്കിൽ അതിന്റെ മുകളിൽ പൈസ ഉണ്ടാക്കാമായിരുന്നു. ഹലോ, സ്വിഗ്ഗിന്നാണ് ചേട്ടാ, 5817. ഇതോ, ഇത് ചെറിയൊരു ക്യാമറ. ഈ ഓർഡർ ഏകദേശം ഒരു 10 കിലോമീറ്ററിനടുത്ത് നമുക്ക് ഓടാനുണ്ടായിരുന്നു കേട്ടോ. ഓർഡർ കിട്ടാഞ്ഞിട്ടല്ല, ഓർഡർ ഇല്ലാഞ്ഞിട്ടാണ് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ. എൻ്റെ അമ്മ, ഈ പ്രായമുള്ള മനുഷ്യനൊക്കെ എങ്ങനെയാണ് സ്വിഗ്ഗി ഓടുന്നത്? 79 79.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം സമയം 5:30 മണിയായി. ഞാനിപ്പോൾ എഴുന്നേറ്റുള്ളൂ. ഇപ്പോൾ സ്വിഗ്ഗി യൂണിഫോം ഇട്ടിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്, അതുപോലെ തന്നെ മദേഴ്സ് ഡേയുമാണ്. സോ എല്ലാ മദേഴ്സിനെയും ഹാപ്പി മദേഴ്സ് ഡേ. അതുപോലെ തന്നെ ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് ഒരുപാട് സർജ് ഡീറ്റെയിൽസുകളുണ്ട്, ഞാനത് വഴിയെ പറഞ്ഞുതരാം. സോ സോണിലേക്ക് വിട്ടാലോ.
അങ്ങനെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ സോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സർജ് കാണിക്കുന്നുണ്ട്. 6 to 10, 10 to 12 എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ സർജ് കാണിക്കുന്നുണ്ട്. അതും വലിയ വലിയ എമൗണ്ടിന്റെ സർജാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. പ്രധാന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഈ ഒരു 1-2 ദിവസങ്ങളായിട്ട് നമുക്ക് ഓർഡർ വളരെ കുറവായിരുന്നു. എനിക്ക് പലരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കണ്ടായി, ഓർഡർ കിട്ടുന്നില്ലല്ലോ, അത് എന്തുകൊണ്ടാന്നുള്ളത്. ഓർഡർ കിട്ടാഞ്ഞിട്ടല്ല, ഓർഡർ ഇല്ലാഞ്ഞിട്ടാണ് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഞാൻ ഇന്നാൾ കഴിഞ്ഞൊരു ദിവസം വർക്ക് ചെയ്ത സമയത്ത് സാധാരണ ഡേ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 1300 രൂപ 1200 രൂപേൻ്റെ അടുത്ത് ടോട്ടലി ഏണിങ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷെ അന്ന് എനിക്ക് വെറും 750 രൂപ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മോനെ, ഒരു 3-4 മണിക്കൂർ ഞാൻ വെറുതെ ഇരുന്നിട്ടുണ്ടാവും. അവസാനം മാങ്കാവ് ഒരു ആൽത്തറയുണ്ട്, ആൽമരവും അതിൻ്റെ തറയും. ഞാൻ ഓർഡർ കിട്ടാതിരുന്നപ്പോൾ നല്ലൊരു ഉറക്കം ഞാൻ അവിടെ പോയി ആ ആൽത്തറേൻ്റെ മുകളിൽ കിടന്നുറങ്ങി കഴിച്ചു. സമയം ഇപ്പോൾ 6:08 ആയിട്ടുണ്ട്. സോ നമുക്ക് ഡ്യൂട്ടി ഓൺലൈൻ ആവും. ഇപ്പം മുതൽ നമുക്ക് 20 രൂപയായിട്ട് സർജ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓർഡർ എപ്പോൾ കിട്ടുമെന്നറിയില്ല.
ഇന്നത്തെ ഒരു സർജിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമുക്ക് 35%, 25% എന്നൊക്കെ പറയുന്ന രീതിയിലായിരുന്നു നമുക്ക് സർജ് ഇട്ടിരുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് ഫ്ലാറ്റ് ഇൻസെന്റീവ് ആയിട്ടാണ്, ഫ്ലാറ്റ് ഇൻസെന്റീവ് അല്ല, ഫ്ലാറ്റ് സർജ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 6 മണി മുതൽ 10 മണി വരെ 20 രൂപ, അതായത് ഓരോ ഓർഡറിനും 20 രൂപ വെച്ചിട്ട്. സാധാരണഗതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ എമൗണ്ടിന്റെ 25% to 35% ആ രീതിയിലായിരുന്നു നമുക്ക് ഇപ്പൊ സർജ് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് 20 റുപ്പീസ്, എല്ലാ ഓർഡറിനും 20 രൂപ വെച്ച് കിട്ടും. അതുപോലെ തന്നെ 6 to 10 20, ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 3 മണി വരെ 45 രൂപയാണ് ഇന്ന് സർജ്. എന്റെ മോനെ. അതുപോലെ തന്നെ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 മണി വരെ 30 രൂപയും നമുക്ക് സർജായിട്ട് കിട്ടുന്നുണ്ട്. ഇന്ന് സർജായിട്ട് നല്ല രീതിക്ക് ഒരു എമൗണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇന്ന് ഞാൻ മാക്സിമം ഒരു രാത്രി 10 മണി വരെ നിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സാധാരണഗതിയിൽ ഞാനൊരു 3:30 4 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണ്. പക്ഷെ ഇന്ന് നമുക്കൊരു 10 മണി വരെ നിന്നിട്ട് മാക്സിമം എത്ര ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഓർഡർ ഇല്ലാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് തന്നെ പോകും. അയ്യോ, ഫസ്റ്റത്തെ ഓർഡർ തന്നെ നമുക്ക് 50 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. 135 രൂപയുടെ ഓർഡറാണ്. എൻ്റെ മോനെ, ഒരു 15 മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് 135 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് പിള്ളൈ സ്നാക്സിൽ നിന്നും. ഒരു വലിയ രീതിക്കുള്ള ഒരു പോസിറ്റീവ് ഓർഡറാണ് ഇപ്പൊ കിട്ടിയത്. ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് 50 രൂപ ടിപ്പും വലിയൊരു ഓർഡറുമാണ് കിട്ടിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് 135 രൂപയായിട്ട് നമുക്ക് അതിന്റെ ഓർഡർ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഓർഡർ ഏണിങ്സ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 65 രൂപയുടെ ഓർഡർ ആയിരിക്കാനാണ് സാധ്യത. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 50 രൂപ ടിപ്പും 20 രൂപ സർജും കൂട്ടിയിട്ട് 70 രൂപ ഈ ഓർഡറിന് എക്സ്ട്രാ എമൗണ്ട് ആണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കിട്ടുന്ന ഓർഡറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്താൽ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ അടിക്കുള്ളൂ. ഓർഡർ ഉണ്ടെങ്കിൽ, ഓർഡർ ഇല്ലെങ്കിൽ നമുക്ക് ഓർഡർ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് വെറുതെ ഇരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഓർഡർ നമുക്ക് പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കാം. റെഡി റെഡി പോവാം. ആദ്യത്തെ ഓർഡർ എടുക്കാനായി നമ്മളിപ്പോ പിള്ളൈ സ്നാക്സിൽ എത്തിയിരിക്കുകയാണ്. പിള്ളൈ സ്നാക്സിൽ ഡെലിവറി ബോയ്സിനെ കൊണ്ട് തല്ലാണല്ലോ. എന്റെ അമ്മ, ഈ പ്രായമുള്ള മനുഷ്യനൊക്കെ എങ്ങനെയാണ് സ്വിഗ്ഗി ഓടുന്നത്? ഇതോ, ഇത് ചെറിയൊരു ക്യാമറ, ചെറിയൊരു ക്യാമറ വെറുതെ. എങ്ങനെ? ആ, എത്രയായി സ്വിഗ്ഗിയില്? എത്രയായി ഇവിടെ സ്വിഗ്ഗിയില്? എത്രയായി സ്വിഗ്ഗിയില്? ഓടിയുണ്ട് 79 79. ഓക്കെ. എന്റെ അമ്മോ, നമ്മളിപ്പോ പരിചയപ്പെട്ട ആ പുള്ളിക്കാരനല്ലേ സ്വിഗ്ഗി ഡെലിവറി ബോയ്. പുള്ളിക്കാരന് ഏകദേശം ഒരു 60-70 വയസ്സിന്റെ മുകളിലുണ്ടാവും ഗൈസ്. പുള്ളിക്കാരന്റെ മുടിയൊക്കെ നരച്ച് എന്താ പറയാ, ഭയങ്കരമായിട്ട് ഓൾഡായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനൊക്കെ എങ്ങനെയാണ് ഈശ്വര ഈ സ്വിഗ്ഗി ഡെലിവറി ആയിട്ട് ഓടുന്നത്? സമ്മതിക്കണം കേട്ടോ പുള്ളിനെയൊക്കെ. കാരണം ഇപ്പൊ ഞാൻ തന്നെ രാവിലെ തൊട്ട് ഉച്ച വരെ ഓടുമ്പോഴത്തേക്കും എന്റെ നടുവിനൊക്കെ വേദനയാണ്. അപ്പൊ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ കാര്യം നമുക്കൊക്കെ ചിന്തിച്ചാ മതിയാവും. അത്രയും ശരീരവേദന ഉണ്ടായിട്ടും പുള്ളിക്കാരനൊക്കെ ഈ ജോലിയിൽ ഈ വർക്കിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോ ഭയങ്കര അത്ഭുതം തന്നെയാണത്. മേ ബി അത്രയും നിവർത്തികേടുകൊണ്ടായിരിക്കാം. അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും നമ്മളിപ്പോ ഓർഡറൊക്കെ പിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പാളയം മാർക്കറ്റിന്റെ നടുക്ക് കൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് ഷോപ്പുകാരെ കൊണ്ടും അതുപോലെ തന്നെ ഹോൾസെയിലേഴ്സിനെ കൊണ്ടും ഒക്കെ നല്ല രീതിക്ക് തിരക്കുണ്ട്. ഇവിടെ അതേ ഷോപ്പിലേക്കൊക്കെ എടുക്കാൻ പോകുന്ന വണ്ടികളാണ് നമ്മൾ ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ കാണുന്നത്. രാവിലെ ശരിക്കും ഈ ഒരു ഏരിയയിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ബ്ലോക്കാണ്. പക്ഷെ ഇന്ന് നമുക്ക് വേഗം കഴിച്ചിലായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് മലാപ്പറമ്പ് ഭാഗത്തേക്കാണ്. കൊണ്ടുപോകുന്ന ഐറ്റം 2 ഇഡ്ഡലി, ഒരു പൂരി മസാല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇനി ആദ്യത്തെ കസ്റ്റമറുടെ അടുത്തേക്ക് പോയാലോ? Go to customer location. ഈ ഓർഡർ ഏകദേശം ഒരു 10 കിലോമീറ്ററിനടുത്ത് നമുക്ക് ഓടാനുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഈ വെയിൽ കണ്ടില്ലേ നിങ്ങൾ? ഊഫ്, എന്റെ മോനെ, കണ്ണിലേക്ക് അടിച്ചിട്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഈ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റമർ വീടാണ്. വീടല്ലേ വീടല്ലേ, ഇപ്പൊ തന്നെ ആ ചേച്ചി അവിടെ വീണേനെ. ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. മേ ബി ഇതാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഹലോ.
ഹലോ, സ്വിഗ്ഗിന്നാണ്.
ആ ആ
ഞാനിവിടെ ലൊക്കേഷൻ എത്തിന് ഒരു ഫ്രാൻസിസ് വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ്റെ വീടിന് മുമ്പിലുണ്ട്.
ആരാ?
ഫ്രാൻസിസ് വർഗീസ് എന്ന് പറഞ്ഞ ആളെ വീട് അറിയാം? എടത്തിൽ എന്ന് പറഞ്ഞ
ആ ആ, അവിടെ തന്നെ.
അവിടെ തന്നെയാണോ? ഓക്കെ, അതാ ഫ്രണ്ടിലുണ്ടേ. ഓക്കെ, ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുത്തപ്പോൾ 139 രൂപയാണ് നമുക്ക് ഫസ്റ്റ് ഓർഡർ തന്നെ കിട്ടിയത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടുന്നത്. ഇപ്പൊ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു 5 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 11 രൂപ നമുക്ക് റിട്ടേൺ ബോണസുമായിട്ട് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആക്ച്വലി വളരെ നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് ഓർഡറാണ്. സാധാരണ ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് സോണിലേക്ക് പോകാനായിട്ടുള്ള റിട്ടേൺ ബോണസ് ഒന്നും അങ്ങനെ കിട്ടാറില്ല. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് സ്വിഗ്ഗിയുടെ മലാപ്പറമ്പ് സോണ്, ചേവായൂർ സോണിന്റെ ഒരു ഏരിയ ആണ് ഇത്. അപ്പൊ ഇതിന്റെ ഇവിടുന്ന് ബീച്ച് സോണിലേക്ക് നമുക്ക് റിട്ടേൺ ബോണസ് ഒന്നും സ്വിഗ്ഗി തരാറില്ല. പക്ഷെ ഇത് ആക്ച്വലി ഒരു പെർഫെക്റ്റ്ലി പോസിറ്റീവ് ഓർഡർ ആണ്. റിട്ടേൺ ബോണസ് ഉണ്ട്, സർജ് ഉണ്ട്, ഓർഡർ ഏണിങ്സ് ഉണ്ട്, ടിപ്പ് ഉണ്ട്. സോ 4 രീതിക്കുള്ള ഏണിങ്സ് ആണ് ഈ ഒരു ഓർഡറിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് രണ്ടാമത്തെ ഓർഡർ നമ്മൾ 43 രൂപയ്ക്ക് അടിച്ചിരിക്കുകയാണ്. സൽക്കാര ബൈ പാരഗൺ നിന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. ഇത് നമുക്ക് ആക്ച്വലി ഒരു ചെറിയ ഓർഡറാണ്. 23 രൂപയാണ് ഇതിന്റെ ഓർഡർ ഏണിങ്സ് മാത്രം എന്ന് പറയുന്നത്. സർജ് അടക്കം നമുക്ക് 43 രൂപയാണ് കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് സൽക്കാര ബൈ പാരഗണിലേക്ക് വിടാം. ഓർഡർ റെഡി ആയിട്ടുണ്ടല്ലോ ചേട്ടാ. 5817. ഇന്ന് മദേഴ്സ് ഡേ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ടും നല്ല രീതിക്ക് ഡെലിവറി ബോയ്സ് നല്ലോണം ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം ഒന്നാമത് സർജ് കാണുമ്പോൾ മാത്രം ഇറങ്ങുന്ന ടീംസ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് സൺഡേ അല്ലേ, സോ ബാക്കിയുള്ള ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇന്ന് ലീവായിരിക്കും. സോ അവരും മേ ബി ഇന്ന് ഇറങ്ങാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ നേരെ സ്വിഗ്ഗിയിലേക്കും സൊമാറ്റോയിലേക്കും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ത്രൂ തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആക്ച്വലി ഈ ജോലി നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. ദിവസം നമ്മളെ കാര്യങ്ങളൊക്കെ ചെറുതായി ചെറുതായി നടന്നു പോകുന്നല്ലാതെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വൃത്തികേടാവും. അതുപോലെ തന്നെ ബൈക്ക് പണിയാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിക്ക് ഒരു സേവിങ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും തോന്നുന്നില്ല. സോ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഈ ജോലി ഒരു വളരെ ശാശ്വതമല്ലാത്ത ഒരു ജോലിയായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ബാക്കി ഒരു ജോലിയിലും കിട്ടാത്തൊരു ഫ്രീഡം നമുക്ക് ഈ ജോലിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വിഗ്ഗി സൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ ഏത് ഡെലിവറി ജോലിയാണെന്നുണ്ടെങ്കിലും ഒരു ലൂപ്പ് പോലെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ജോലിയിലും കിട്ടാത്തൊരു ഫ്രീഡം നമുക്കിവിടെ കിട്ടും. ഇവിടെ നമ്മളാണ് തീരുമാനിക്കുന്നത് നമുക്ക് എത്ര ഏണിങ്സ് വേണമെന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ലൂപ്പ് പെട്ട പോലെയാണ്. ഇവിടെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് ചാടി ജോലി ചെയ്യാനായിട്ട് നമുക്ക് തോന്നൂല. കാരണം ഇതൊരു അൾട്രാ കംഫർട്ട് ജോലിയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ നടുവേദന വരും, നമുക്ക് കുറച്ച് വെയിൽ കൊള്ളേണ്ടി വരും, മഴ കൊള്ളേണ്ടി വരും എന്നൊരു സിറ്റുവേഷൻ അല്ലാതെ ഇത് ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ തീരെ ഓർഡർ ഇല്ലാത്ത അവസ്ഥയും വരാറുണ്ട്. സോ അന്നേരമൊക്കെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടല്ലോ, എന്റെ മോനെ വേറെ വല്ലട്ട് പണിക്ക് പോയാൽ മതിയെന്ന് എന്ന് തോന്നിപ്പോവും. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ചില ആൾക്കാർ ചാടിക്കേറി വേഗം ജോയിൻ ചെയ്യും. അവർ ജോയിൻ ചെയ്യുന്ന കറക്റ്റ് ടൈമിലേക്ക് ഓർഡർ കുറവുള്ള ദിവസം. സോ അങ്ങനത്തെ ഒരു ഒന്ന് രണ്ട് ടീംസുകളുണ്ട്, പെട്ടെന്ന് തന്നെ നിർത്തി പോകുന്ന ടീംസുകൾ. സോ ഇതിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊരു മിനിമം ഒരു മാസം തന്നെ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ജഡ്ജ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മളങ്ങനെ വർത്താനം പറഞ്ഞ് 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 കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തി. നമുക്ക് സൽക്കാരയിൽ നിന്നും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പോസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് പുട്ടും കടലക്കറിയുമാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്ന ഐറ്റം. ഞാൻ എത്തി നിൽക്കുന്ന സ്ഥലം വന്നിട്ട് നമ്മുടെ സിവിൽ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് താഴേക്കുള്ള റോഡിന് നേരെയാണ് കേട്ടോ. ഇത് വീട്. ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ആക്ച്വലി നല്ല രീതിക്ക് പോസ്റ്റടി ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. ഒന്നാമത് ഈയിടെയായിട്ട് നല്ല രീതിക്ക് ഓർഡർ ചവിട്ടി ചവിട്ടിയാണ് കിട്ടുന്നത്. നല്ലോണം ആൾക്കാർ ഇറങ്ങിയിട്ടാണോ അല്ലെങ്കിൽ ഓർഡർ ഇല്ലായിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് 1 വീക്കായിട്ട് ഭയങ്കര മോശമാണ് സ്വിഗ്ഗി. ഇപ്പം തന്നെ സമയം 9 മണിയായി. ഇപ്പം ഞാൻ 3 ഓർഡർ മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് 6 എണ്ണമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കാറായിരുന്നു പതിവ്. എന്നിട്ട് മാത്രമേ നമ്മൾ ഫുഡ് പോലും കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. സോ ഇപ്പോൾ അത് ഭയങ്കര മോശം അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്കിന്ന് ചിക്കൻ കറിയല്ല ഗൈസ്, ഇന്ന് മുട്ടക്കറിയാണ്. നല്ല ചപ്പാത്തിയും ഉള്ളി വാട്ടിയതും അതിൻ്റെ കൂടെ മുട്ടയും. ആഹാ, എനിക്ക് എന്താണെന്നറിയില്ല, ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം ഫുഡ് കഴിക്കണം. അത് ഒരു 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 സുഖം. ടെൻഷൻ എനിക്ക് അപ്പം കയറിയോ അപ്പം എനിക്ക് പോയി ഒരു മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ ടെൻഷൻ അവിടെ പോയി കിട്ടും.
എന്തായാലും ഇപ്പം ഞാൻ നല്ല ടെൻഷനിലാണ്, പോയി ഫുഡ് കഴിക്കട്ടെ.
വള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒടുക്കത്തെ വള്ളി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ ഓർഡറാണ്. രണ്ടാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കേക്കാണ് സുഹൃത്തുക്കളെ. ഈ കേക്ക് ഉണ്ടല്ലോ, ഞാനിവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയത് 9:45-നാണ്. ഇപ്പം സമയം വന്നിട്ട് 10:15. ഏകദേശം അരമണിക്കൂറാണ് എനിക്ക് ഈ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ ഇവിടെ പോസ്റ്റ് കിട്ടിയത്. കസ്റ്റമർ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ പേഴ്സണൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് സ്വിഗ്ഗി രജിസ്റ്റേർഡ് നമ്പറിൽ വിളിച്ചിട്ടും രണ്ട് ഫോണിൽ വിളിച്ചിട്ടും ഇവർ ഫോൺ എടുക്കുന്നില്ല. അവസാനം ഇപ്പോൾ നമ്മൾ സപ്പോർട്ട് ടീമിനെ വിളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവരും വിളിച്ച് നോക്കിയിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. മിക്കവാറും ഈ ഓർഡർ ഇപ്പോൾ ക്യാൻസൽ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് കേക്ക് ആയതുകൊണ്ട് ഇപ്പോൾ അരമണിക്കൂർ ഇപ്പോൾ പൊരിഞ്ഞ വെയിലത്താണ് നിൽക്കുന്നത്. അതെല്ലാം കൂടെ മെൽറ്റായി ഒന്നാട് വൃത്തികേടായിട്ടുണ്ടാവും മേ ബി. ഇതിപ്പോൾ എവിടെയാ ബാധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ 9:45-ന് ഇത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മേ ബി 10 മണിക്ക് മുന്നേ ആയിട്ട് ഒരു ഓർഡറും കൂടെ അടിച്ചേനെ, അതും വിത്ത് സർജ്. ഇതിപ്പോൾ 10 മണിക്ക് ശേഷം ഇനിയിപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്തിട്ടും അടിക്കുന്ന സമയത്ത് സർജ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല. സർജ് കിട്ടാനുള്ള ചാൻസ് ഇല്ല, അത് കിട്ടൂല. കാരണം 10 മണി വരെയുള്ളൂ സർജ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് സർജ് ഓൺ ആവുന്നത് 12 മണിക്കാണ്. ഏണിങ്സിനെ വല്ലാത്ത രീതിയിൽ ഇത് ബാധിക്കും. കറന്റ് ഇപ്പം നമ്മൾ 5 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് 304 രൂപയാണ് നമ്മൾ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇനി ഇതും കൊടുത്ത് അടുത്തൊരെണ്ണം കൂടെ കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആവുള്ളൂ. അതും 11 മണിക്കൊക്കെ. ഓഫ് my God.
അല്ല, ഇത് ഒരുപാട് നേരം ഇപ്പം മറ്റേ നിങ്ങൾ എക്സിക്യൂട്ടീവ് ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അതിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. ഇതിന് മുന്നേ എക്സിക്യൂട്ടീവ്സിനെ വിളിച്ചിട്ട് പിന്നെ അവരെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ഹോൾഡ് ചെയ്ത് പോയിട്ട് പിന്നെ അവന്റെ ഒരു അഡ്രസ്സ് പോലും ഇല്ല, അവൻ തിരിച്ചു വിളിച്ചില്ല.
അത് സാർ, അതായത് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് സാർ കോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് ഓൾറെഡി റിസോൾവ് ആവും.
അല്ല, കട്ട് ചെയ്തതല്ല, അവൻ ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്തിട്ട് അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, ഇത് കോൾ കണക്ട് ആവുന്നില്ല, 4 മിനിറ്റിന് ശേഷം അവർ വീണ്ടും റീകോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു മെസ്സേജ് സെന്ററിൽ.
സാർ, എനിക്ക് മനസ്സിലായി. ഞാൻ എന്തായാലും എൻ്റെ പറഞ്ഞ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ സാർ. എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യണേ, കട്ട് ചെയ്യണ്ട.
ഓക്കെ, ഈ ഒരു ഓർഡർ കൊണ്ട് മനുഷ്യൻ ഏകദേശം കുടുങ്ങി. ഇന്നത്തെ എൻ്റെ ഏണിങ്സ് മൊത്തം പോയി. സത്യം പറയുകയാണെങ്കിൽ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് മുന്നേ ഒരു തലത്തിലും ഉണ്ടായിട്ടില്ല.
ഓർഡർ ക്യാൻസൽ ചെയ്യാനാ പറയുന്നത് സാർ. അപ്പം എൻ്റെ ഭാഗത്ത് ഞാൻ ക്യാൻസൽ ചെയ്ത് തരാം.
ഓക്കെ, ഇത് ക്യാൻസൽ ആണോ? ഇത് റീഅസൈൻ ഉണ്ടാവുമോ?
അതെ അതെ സാർ. ആ റിട്ടേൺ ഓൾറെഡി അടിച്ചാൽ കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ വേറെ ഓർഡറിലേക്ക് മൂവ് ചെയ്യാം സാർ.
ഓക്കെ ശരി. ഓ my God, ഇത് നമുക്ക് റിട്ടേൺ ഓർഡറും കിട്ടിയിരിക്കുകയാണല്ലോ ഡേ. ഹാ, സാരമില്ല. പക്ഷേ ഇപ്പൊ ഇത്രയും നേരം കാത്തുന്നതിനൊരു അർത്ഥം ഉണ്ടായില്ലല്ലോ. എത്ര നേരമായിന്നറിയോ? സമയം ഇപ്പൊ 11 മണിയായി. 9:45-ന് ഞാൻ കൊണ്ടുവന്ന ഓർഡറാണിത്. ഇങ്ങനത്തെ കസ്റ്റമേഴ്സിന്റെ അടുത്തൊക്കെ എനിക്കൊന്നും പറയാനില്ല. ഇവർക്കൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്നാ നോക്കി ഓർഡർ ചെയ്തൂടെ? ഇത് ക്യാൻസൽ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഫോൺ എടുത്ത് പറയാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ? എത്ര സമയമാണ് ഇപ്പൊ നഷ്ടം എന്നറിയോ? ഈ 1.5 മണിക്കൂർ കൊണ്ട് എനിക്കൊരു 100-150 രൂപയോളം, എനിക്ക് തോന്നുന്നു സർജ് ഇൻക്ലൂഡഡ് ആണെങ്കിൽ അതിന്റെ മുകളിൽ പൈസ ഉണ്ടാക്കാമായിരുന്നു. സാധാരണഗതിയിൽ നമുക്ക് ക്യാൻസൽ ഓർഡർ കിട്ടുന്ന സമയത്ത് 5 6 7 കിലോമീറ്ററിനൊക്കെ പുറത്താണ് ഇത് തിരിച്ച് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാനുള്ളതെങ്കിൽ ഈ ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പം അത് കസ്റ്റമർ ലൊക്കേഷന്റെ ഏറ്റവും അടുത്ത ലൊക്കേഷൻ ആയതുകൊണ്ടാണ് 2 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ടാണ് ഇത് തിരിച്ച് റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിലേക്ക് തന്നെ തിരികെ കൊണ്ടു കൊടുക്കുന്നത്. ദേ ഇവിടെ നിന്നായിരുന്നു ഞാൻ ഈ ഓർഡർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബൈ, ഇത് ക്യാൻസൽ. അങ്ങനെ നമ്മുടെ ക്യാൻസൽ ഓർഡർ നമ്മൾ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. ഇപ്പൊ നമുക്ക് ആ ക്യാൻസൽ ഓർഡർ കിട്ടിയ ഓർഡർ ഇല്ലേ, അത് നമ്മുടെ ഇൻസെന്റീവ് സ്ലാബിലേക്ക് കാൽക്കുലേറ്റും ചെയ്തിട്ടില്ല. അതായത് ഇനിയും ഞാൻ 2 ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. 7 എണ്ണം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് 75 രൂപയുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസങ്ങൾ ഫുള്ള് ചടച്ച്. ഞാനിന്നിപ്പോ രാത്രി വരെ ഓടിയിട്ട് ഒരു 1000 രൂപയൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ 1200 രൂപയൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഇറങ്ങിയത് രാവിലെ. ഇന്ന് ഞാൻ ആരെയാണോ ഈശ്വര കണി കണ്ട് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ ക്യാൻസൽ ഓർഡറിന് ശേഷം നമുക്ക് ഷെറോ ഹോമിൽ നിന്നും ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. ഷെറോ ഹോം ഇതാ പൂട്ടിക്കിടക്കുന്നത്. ഓ, shifted to first floor. ഞാൻ വിചാരിച്ചു ഇതും മൂഞ്ചിന്ന്. അങ്ങനെയാണെങ്കിൽ ഒറ്റയടിക്ക് വീട്ടിലേക്ക് അങ്ങ് പോകുന്നായിരുന്നു നല്ലത്. ഇതെടുത്തണ്ടേ എൻ്റെ അമ്മോ, ഇത് കൊണ്ടേ കൊടുക്കാനുള്ളത് അത്യാവശ്യം നല്ല രീതിക്ക് ഓടാനുണ്ട്. നടക്കാവ് നിന്നും മാങ്കാവിലേക്കാണ് നമുക്ക് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ രീതിക്ക് തിരക്കും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല രീതിയിൽ തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം വണ്ടി തിരക്കുകളൊന്നും അങ്ങനെ അധികം കാണുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് മാങ്കാവ് ഭാഗത്തേക്കാണ്. So we are going to the customer location. Benny Simon ഇവിടെ അല്ലേ? ബെന്നി സൈമൺ ഇവിടെ അല്ലേ? അജ്മൽ എന്ന് പറഞ്ഞ ആ ഓക്കെ ശരി. ഫുഡാണ്, ഫുഡ്. ഗൈസ്, സമയം ഇപ്പോൾ 3:25 ആയിട്ടുള്ളത്. നമുക്കിപ്പോൾ അലങ്കാർ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അലങ്കാർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. 9419 9419. ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 3 മണി വരെ 45 രൂപയായിരുന്നു ഗൈസ് ഒരു ഓർഡറിന് സർജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ഇപ്പോൾ ഏണിങ്സ് ആയി വന്നിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡറിന്റെ എണ്ണം വളരെ കുറവായിരുന്നു. നല്ല രീതിക്ക് ലോങ് ഓടിപ്പിച്ചു ഗൈസ്. എനിക്കിന്ന് രാമനാട്ടുകരയ്ക്ക് ഓർഡർ കിട്ടി. രാമനാട്ടുകരയിൽ നിന്ന് നേരെ പാളയത്തേക്ക് ഓർഡർ കിട്ടി. എൻ്റെ മോനെ ഒന്നും പറയണ്ട, ഒരു ഓർഡർ ഒരു 18 കിലോമീറ്റർ 20 കിലോമീറ്ററിന് അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏണിങ്സ് എന്ന് പറയുന്നത് ഓരോ ഓർഡറിന് 100ഉം 80ഉം 90ഉം ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രീതിക്ക് ഏണിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് നമുക്ക് ചെറിയ ഓർഡറാണ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ സർജ് ബോണസ് കൂടുതലായേനെ. അതായത് ഇപ്പോൾ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ മാത്രമാണ് ഒരു ഓർഡറിന് ഉള്ളൂ എങ്കിൽ ഈ ഓർഡർ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 4 എണ്ണം തീർക്കാനായിട്ട് പറ്റും. പക്ഷെ ഇത്രയും വലിയ ലോങ് ഓർഡർ തരുന്ന സമയത്ത് നമുക്ക് മണിക്കൂറിൽ ഒരെണ്ണം മാത്രമേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആക്ച്വലി സർജ് ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ യാഥാർത്ഥ്യത്തിൽ നമുക്ക് ആകെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഓർഡർ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ മൂന്നാമത്തെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ അതേ അരമുക്കാൽ മണിക്കൂർ മുന്നേ മാത്രമാണ് രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തത്. എന്റെ പൊന്നെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോ ഈ ഒരു ടൈം 3:30 മണിയാകുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ 3:30 4 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ പോവാറായിരുന്നു പതിവ്. പക്ഷെ ഇന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ചടച്ച ദിവസമായിരുന്നു. എല്ലാം കൊണ്ടും ചടച്ച ദിവസമാണിന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് പൂളാടിക്കുന്ന് ഭാഗത്തേക്കാണ്.
ഇന്ന് നമ്മൾ രണ്ടാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് വരെയാണ് കംപ്ലീറ്റ് ചെയ്തത്. അത് തന്നെ നമ്മൾ നല്ലോണം ലേറ്റ് ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഈ കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ ഇങ്ങനെ എടുത്തിട്ടേ ഇല്ല. ഏകദേശം നമ്മളൊരു 10 മണിയാകുമ്പോഴത്തേക്കുമാണ് രണ്ടാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആവുന്നത്. ഈ ഒരു സമയത്തേക്ക് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരാറാണ് പതിവ്. പക്ഷേ ഏണിങ്സ് എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്ന അത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു. സർജ് ഉള്ളത് കൊണ്ട് 1318 രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം. ഓർഡർ ഏണിങ്സും സർജും ടിപ്പും കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 150 145 കിലോമീറ്ററാണ് നമ്മൾ ടോട്ടൽ ഓടിയത്. സോ എക്സ്പെൻസ് ആയിട്ടൊരു 300 രൂപ മാത്രമേ എനിക്ക് വരുന്നുള്ളൂ. ഞാൻ 300 രൂപ അധികമാണ്, മാക്സിമം എമൗണ്ടാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ എങ്ങനെ നോക്കിയാലും ഇന്നൊരു 1000 പ്രോഫിറ്റ് ഉണ്ട്. സോ ഇന്ന് സർജ് ഉള്ളത് കൊണ്ട് പ്രോഫിറ്റാണ്, അതല്ലെങ്കിൽ ഇന്ന് മുഞ്ചിയ ദിവസമാണ് സുഹൃത്തുക്കളെ. അപ്പം ഓക്കെ, ബൈ, അടുത്ത വീഡിയോ കാണാം.